രാത്രി ജപം. സർവശക്തനായ ദൈവമേ, ഇന്നേ ദിവസം അങ്ങ് എൻ്റെ മേൽ ചൊരിഞ്ഞ നിരവധിയായ അനുഗ്രഹങ്ങൾക്ക് ഞാൻ അങ്ങേക്ക് ആരാധനയും നന്ദിയും സ്തുതിയും അർപ്പിക്കുന്നു. കാരുണ്യവാനായ ദൈവമേ, അറിഞ്ഞും അറിയാതെയും വാക്കാലും പ്രവൃത്തിയാലും വിചാരത്താലും ഉപേക്ഷയാലും വന്നുപോയിട്ടുള്ള എല്ലാ പാപങ്ങൾക്കും പൊറുതി അപേക്ഷിക്കുന്നു. അങ്ങേ തൃക്കരങ്ങൾ നീട്ടി എന്നെ അനുഗ്രഹിക്കണമേ. അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ അഭിഷേകം ചെയ്യണമേ. എൻ്റെ ഉറക്കവും ഈ രാത്രിയിലെ ഓരോ നിമിഷവും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. പാപത്തിൽ നിന്നും പാപ സാഹചര്യങ്ങളിൽ നിന്നും എന്നെ കാത്തുരക്ഷിക്കണമേ. ഈശോയെ, അങ്ങേ തൃക്കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ സമർപ്പിക്കുന്നു. ഈ രാത്രിയിൽ നീ എന്നെ വിളിക്കുന്നെങ്കിൽ അങ്ങേ നിത്യഭവനത്തിൽ എന്നെ സ്വീകരിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, അങ്ങേ ദിവ്യപ്രചോദനമനുസരിച്ച് പ്രവർത്തിക്കാതിരുന്നത് എന്നോട് ക്ഷമിക്കണമേ. പരിശുദ്ധ അമ്മേ, എൻ്റെ കാവൽമാലാഹേ, സകല സ്വർഗനിവാസികളെ, നിങ്ങളുടെ നിരന്തരമായ മാധ്യസ്ഥവും സംരക്ഷണവും എനിക്ക് നൽകണമേ. നിത്യം പിതാവും പുത്രനുമായ പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.